ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള അവസാനവട്ട ഒരുക്കങ്ങളിൽ സംസ്ഥാന സർക്കാർ. പമ്പയിൽ പന്തലിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് മന്ത്രി വി.എൻ. വാസവൻ അറിയിച്ചു. എന്നാൽ സംഗമം നടത്തുന്നതിന് മുൻപ് സ്വർണ്ണപ്പാളിയിലെ സ്വർണം എവിടെ പോയെന്ന് സർക്കാർ കണ്ടുപിടിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു.
3500 പേർക്കിരിക്കാനുള്ള സൗകര്യത്തോടെയാണ് പമ്പാ തീരത്ത് അയ്യപ്പ സംഗമത്തിനായുള്ള കൂറ്റൻ പന്തലൊരുങ്ങിയത്. ശബരിമലയെ പിൽഗ്രിം ടൂറിസം സെന്ററാക്കി മാറ്റുന്നതിനുള്ള ചർച്ചകളാണ് മറ്റന്നാൾ ചേരുന്ന സംഗമത്തിൽ പ്രധാനമായും നടക്കുകയെന്നാണ് സർക്കാരിന്റെ വാദം. ശബരിമലയിലെ തിരക്ക് എങ്ങനെ ക്രമീകരിക്കാമെന്നതും മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതും സംഗമത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളാകും.
എല്ലാ അർത്ഥത്തിലും നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ തന്നെ പാകത്യം വന്നു കഴിഞ്ഞിരിക്കുന്നു. അഭിപ്രായം പറയാനുള്ള രൂപത്തിൽ ഒരു ചോദ്യാവലി തയ്യാറാക്കി അവരുടെ കയ്യിൽ പേപ്പർ കൊടുക്കും. അവർ ആ കാര്യത്തിൽ ഓരോ സെഷൻ മാറിയിരുന്ന് ചർച്ചകൾ നടക്കുമ്പോൾ ആ അഭിപ്രായം എഴുതി മോഡറേറ്ററെ കൊടുക്കുക.
അയ്യപ്പനോട് നീതി കാണിക്കാത്ത സർക്കാരാണിതെന്നും ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിൽ മുഖ്യമന്ത്രിയെടുത്ത നിലപാടുകൾ തിരുത്താൻ തയ്യാറുണ്ടോ എന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു.
അയ്യപ്പനോട് നീതി കാണിക്കാത്ത അല്ലെങ്കിൽ ഭക്തജനങ്ങളോട് നീതി കാണിക്കാത്തൊരു ഗവൺമെൻറ്റാണ്. സ്ത്രീകളെ ശബരിമലയിൽ കയറ്റിയ സുപ്രീം കോടതി വിധി ഞാൻ അംഗീകരിക്കില്ല എന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിൽ പ്രതിപക്ഷം ഇനിയും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. News desk reporter.